ഇത് ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആട്ടോ. ഇവൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം.
ആ, അതെ അതെ.
അശ്വതി ശശിധരൻ എന്നാണ് എൻ്റെ ഇൻസ്റ്റാ പേജ്.
അച്ഛൻ്റെ പേര് ശശി.
ശശിധരൻ.
ധ- ധരൻ.
മുഴുവൻ കഴിച്ചാല്
മൊത്തം ക- ഇത് മൊത്തം കഴിച്ചു തീർന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് തരാം.
ആ ഓക്കെ ശരിയേ, കഴിക്കാം.
ഓക്കെ അല്ലേ? ആ, ഉറപ്പായിട്ടും തരാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് ദയവ് താഴത്ത് കമന്റ് ചെയ്യണേ, ആ, അശ്വതി മുട്ട കഴിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞാൽ.
അയ്യോ.
ഹായ് ഗൈസ്, ഞാനങ്ങനെ കൊച്ചിയിൽ വന്നിരിക്കുകയാണ്. ഞാൻ കൊച്ചിയിൽ വന്നപ്പോഴത്തേക്കും കുറേ നാളായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി ഞാൻ ഇവിടെ വെച്ചിങ്ങനെ കണ്ടുമുട്ടി. ആക്ച്വലി ഞങ്ങളൊരു ഒരു ബിസിനസിന്റെ കാര്യം സംസാരിക്കാനായിട്ട്, ഒരു ചെറിയ പരിപാടിയായിട്ട് സംസാരിക്കാനായിട്ട് ഞങ്ങൾ കൊച്ചി വന്നതാണ്. അപ്പോൾ എവിടെ വെച്ച് കാണാൻ തീരുമാനിച്ചപ്പോഴത്തേക്കും ഫോറം മാളിൽ വെച്ച് കാണാമെന്ന് ഞങ്ങളിങ്ങനെ ആ, തീരുമാനിച്ചു. അങ്ങനെ ഫോറം മാളിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള, കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ ഫ്രണ്ടുകൾ നിപ്പുണ്ട്, നിർത്തി ഞാനിങ്ങനെ അപമാനിക്കുക, അങ്ങനല്ലേ? അല്ലേ?
അതെ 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 അതെ.
കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ള ആരാന്നാ പറയണേ?
ആരാന്നാ പറയുന്നേ?
ഏ ആരാന്നാ പറയണേ? നീയല്ല, നീയല്ല, ഞാൻ എങ്ങനെയാണല്ലോ പറഞ്ഞേ?
ഞാനല്ല, ഞാനല്ല, അല്ല. എന്തിനാ അതാ, ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോക്കോട്ടെ.
ഏ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ക്രഷുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഏ അങ്ങനെയല്ല,
അയ്യോ ഗുരുവായൂരപ്പ.
ഗുരുവായൂരപ്പനും ഉണ്ടോ? അങ്ങനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ചേട്ടാ, മറ്റേ അൺബോക്സിംഗ് ഒക്കെ ചെയ്യുന്ന പോലെ, റിവീൽ ചെയ്യുന്ന പോലെ.
ആ പിന്നെന്താ. അതെ അതെ അതെ. Hello, hi.
hi, Aswathy എന്നാണ് പേരല്ലേ?
അതെ.
അശ്വതി എൻ്റെ കൂട്ടുകാരത്തിയാണ്. ആ, പറ അശ്വതി, എന്താണ് കൊച്ചിയിലെ വിശേഷങ്ങൾ?
കൊച്ചിയിലെന്താ ഇപ്പൊ നല്ല മഴയാണ് കൊച്ചിയില്, അതാണ് വിശേഷം.
ആ, നീ എന്താ ക്യാമറ ഓൺ ആക്കിയപ്പോഴത്തേക്കും വേറെ ആളെപ്പോലെ സംസാരിക്കുക?
നല്ല സത്യം.
ഏ
കുറച്ച് ഷൈ ആവുന്നുണ്ടോന്നൊരു സംശയം ഞാൻ ഇല്ലേ?
ആര്, നീയോ? ഞാനേ നിനക്കൊരു സംഭവം പറയട്ടെ.
ഉം.
ഉം, ഞാൻ ഇവിടുത്തെ ഞാൻ ചോദിച്ചേ, ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഇവിടെ ഗെയിം സെക്ഷൻ ഉണ്ട് ഫോറം മാളിൽ. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അടുത്ത് ഗെയിം എന്തെങ്കിലും കളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഗെയിം കളിക്കാൻ അറിയില്ല, ഗെയിം കളിക്കാൻ അറിയില്ല.
ആ, ഇല്ല അറിയില്ല.
എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു തന്നെ കഴിക്കുവോ?
ഇല്ലേ, ഓൾറെഡി കഴിച്ചിട്ടാ വന്നെ.
എന്താ കഴിച്ചേ?
പൊറോട്ട.
ഫുഡും കഴിക്കില്ല.
ഇല്ല, വെറുതെ ഒരു രസം.
പിന്നെ ഞാൻ ഈ വ്ളോഗിനകത്ത് എന്ത് കുത്തി കയറ്റും ഞാൻ? ഏ എന്ത് രസം. നമുക്ക് ആ ഫുഡ് കോർട്ടിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചാലോ?
അപ്പൊ പോയി നോക്കാം അല്ലേ?
ഞാൻ നിനക്ക് പുഴുങ്ങിയ മുട്ട ഇരുപതെണ്ണം വാങ്ങിച്ചു തരാം.
എത്ര?
പത്തെണ്ണം, പത്ത് പുഴുങ്ങിയ മുട്ട വാങ്ങിച്ചു തരട്ടെ?
എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കഴിക്കത്തില്ല?
ഉം.
അതെന്താ?
അയ്യോ, ഞാനേ നിന്നെ പോലെ ബോഡി ഫിറ്റ്നസ് ഒന്നും നോക്കുന്ന ആളല്ല.
അല്ല, അതല്ലാണ്ട് കഴിക്കത്തില്ല, മുട്ട കഴിക്കില്ല. നീ മുട്ട കഴിക്കുന്ന ആളല്ലേ?
ഏ, ഒരെണ്ണ ഒരെണ്ണൊക്കെ കഴിക്കും, ഒരെണ്ണൊക്കെ കഴിക്കും.
ഏ ഒരെണ്ണം കഴിക്കും.
അതെ.
നമുക്ക് എന്തെല്ലാം അങ്ങോട്ട് പോയി നോക്കാം. ബാ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഒരെണ്ണം ഇവിടെ, എന്റെ പേരെന്നാ? ആ മർഹാബ ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ നീ എന്തൊക്കെയാ പറഞ്ഞ പറഞ്ഞേ?
എഗ് എഗ് നിനക്ക് കഴിക്കാൻ അഞ്ചെണ്ണം, ഒരു ഗ്രീൻ ആപ്പിൾ മൊജിറ്റോ.
അഞ്ച് പുഴുങ്ങിയ മുട്ട അഞ്ചെണ്ണം. എനിക്കല്ല, നിനക്ക്, നീ കഴിക്കൂ. അഞ്ച് പുഴുങ്ങിയ മുട്ട, മൊജിറ്റോ, പിന്നെ ഒരു തന്തൂരി ചിക്കൻ. ഇപ്പൊ അഞ്ച് പുഴുങ്ങിയ മുട്ട ഇവള് കഴിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്.
അയ്യോ കൃഷ്ണ, ശ്രമിക്കാം.
അഞ്ചെണ്ണം കഴിക്കണം. ഏ ഉറപ്പല്ലേ?
ആ ശ്രമിക്കും.
സോ ഗൈസ്, അങ്ങനെ അശ്വതി പറഞ്ഞ പോലെ ഞങ്ങൾ, അല്ല ഞാൻ ഇവിടെ മുട്ടയും ബിരിയാണിയും അല്ലേ വാങ്ങിച്ചിട്ടുണ്ട്.
അതെ, തന്തൂരി.
ഇനി ഇത് മൊത്തം നീ കഴിച്ചു തീർക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. കഴിക്ക്. ഏ ഓക്കെ, കഴിക്കാമല്ലോ.
ഓക്കെ, ആദ്യം ഇത്തിരി ജ്യൂസ് കുടിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ?
അല്ല ആദ്യം ആ കൂടി, കുറച്ച് കൂടി പാവക്കയാ.
ഗ്രീൻ ആപ്പിൾ
ഉം.
കഴിക്കുമ്പോ നീ ഇങ്ങനെ ഒരുമാതിരി വീഡിയോ മൊത്തം ലാഗാവും, നമ്മുടെ വ്ളോഗ് ലാഗാവും.
ഇല്ല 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 ഇല്ല, അപ്പൊ കഴിക്കാം.
എന്നാ കഴിക്ക്. മറ്റേ ഹലോ കൊച്ചി അറിയാം, അവൻ്റെ വ്ളോഗ് കണ്ടിട്ടില്ല?
അയ്യോ ഇല്ല, ആ കണ്ടിട്ടില്ല.
ഏ കണ്ടിട്ടില്ലേ? അവനിങ്ങനെ ഓരോ ചലഞ്ച് ഉണ്ട്, അതിന് പൈസ കൊടുക്കും.
ഉം.
ഞാൻ പൈസ തരില്ല.
ആ പൈസയൊക്കെ തരണോ? ഇത് മുഴുവൻ കഴിച്ചാല്?
എന്നാ അത് മൊത്തം ഇത് മൊത്തം കഴിച്ചു തീർന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് തരാം.
ആ ഓക്കെ ശരിയേ, കഴിക്കാം.
ഓക്കെ അല്ലേ?
ആ.
ആ ഉറപ്പായിട്ടും തരാം. സംസാരിച്ചിട്ട് കഴിക്ക്.
ഉം.
താറാമുട്ട കോഴിമുട്ടയാ?
കോഴിമുട്ട.
കോഴിമുട്ട.
ഉം.
ഞാൻ എനിക്ക് ആ സമയത്തിരുന്ന് വല്ല ഇത് കഴിക്കായിരുന്നു. എനിക്ക് കഴിക്കേ, വെട്ടിക്കേറ്റ് മൊത്തം കഴിച്ചു തീർത്താണ്. എത്ര എണ്ണം ഉണ്ടല്ലോ നമുക്കെല്ലാം കൂടെ? പത്തെണ്ണം അല്ലേ? പത്ത് പീസല്ലേ? അഞ്ചെണ്ണല്ലേ പറഞ്ഞു?
ആ.
ആ കഴിക്കേ. രണ്ടെണ്ണം, രണ്ടാമത്തെ
ഉം.
മൊത്തം കഴിച്ചു തീർത്താലും അഞ്ഞൂറ് തരാന്ന് പറഞ്ഞു കേട്ടല്ലോ, അത് ഓർത്തോണേ.
ഉം. അയ്യോ.
എങ്ങനെയുണ്ട് കൂട്ടാ? ഏ കഴിക്കുന്നീ?
ഉം.
അഞ്ഞൂറ് രൂപ വേണ്ട, അന്ന് ആയിരം രൂപ തരാം.
ഇനി കുറ ഇനി കൂടുവോ?
ഏ ആ ഇനി കൂടും.
ഇനി കൂടുവോ?
ഈ ആയിരം രൂപ കടമാണ്, വാഗ്ദാനം മാത്രമേ ഉണ്ടാവുള്ളൂ. കഴിക്കേ. നീ സീരിയസ്ലി കഴിച്ചു തീർക്കോ ഇത്? ഏ അയ്യോ വെറുതെ എൻ്റെ ആയിരം അഞ്ഞൂറൊക്കെ പോകുന്നൊക്കെ പറഞ്ഞ കഴിക്കണ കുട്ടാ നീ.
എന്ത് വൃത്തികേടായിരിക്കില്ലേ കഴിക്കുന്നത്, വീഡിയോ എടുക്കുന്നത്.
ഇല്ലില്ല, വീടെടുക്ക. എന്താ എന്താ വൃത്തികേട് എന്താ? അല്ല അതുകൊണ്ടല്ല നീ ഇങ്ങനെ മുഖമൊക്കെ മുറച്ച് വെച്ച് കഴിക്കുന്നേ.
അതെ അതെ.
ഏ ഇല്ല ഇല്ല, അതൊന്നും വൃത്തികേടൊന്നും ഇല്ല. ഞാൻ വേണമെങ്കിൽ താഴത്തെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് ദയവ് താഴത്ത് കമന്റ് ചെയ്യണേ, ആ അശ്വതി മുട്ട കഴിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞ് താഴത്ത് കമന്റ് ചെയ്യാം.
അയ്യോ ഏതാ ഇവളെന്നൊക്കെ ആയിരിക്കും ചോദിക്കണ്ടാവുക.
ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ വീഡിയോയുടെ ടൈറ്റിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ തമ്പനിൽ കൊടുക്കില്ലേ, അപ്പൊ ഞാൻ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, കൊച്ചിയിലെ സുന്ദരിയായ അശ്വതി മുട്ട കഴിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാം.
ആ
ഞാൻ കഴിക്കുമോ ഞാൻ?
നീലക്കുയിലിനെ പഠിക്കുകയാണോ?
ഏ നീലക്കുയിലത്ത് കേക്കണ്ട അവനെ.
നീലക്കുയിലിനെ പഠിക്കുകയാണോന്ന്. മതി, ഞാൻ എനിക്ക് ഇത്രേ പറ്റുള്ളൂ. എനിക്ക് ആയിരം വേണ്ട, ആയിരം വേണ്ട, വേണ്ടടാ.
ഇല്ല ഏ രണ്ടായിരം തരാം. ഏ കഴിച്ചോ നീ? ഹായ്ഡാ. ആ ബിഗ് ബോസിലെ ചുമ്മാ എടുക്ക ഈ കേട്ടാ വെറുതെ രസമല്ലേ? പേരെന്നാടാ? ദേവാനന്ദ്. നിന്റെ പേരെന്നാ? കേട്ടില്ല. അമിത്തോ. എവിടുന്നായിരുന്നേ? ആലപ്പുഴയാണോ? ആലപ്പുഴ എവിടെ?
ആ ഭാഗ്യം.
ഞാൻ ആലപ്പുഴയാണല്ലോ. തുറവൂര്. ആ ഞാൻ ഇച്ചിരി അങ്ങോട്ട് പോകണം. അശ്വതി ഇവിടെ രണ്ട് മുട്ട കഴിച്ചല്ലേ?
ഫിനിഷായി.
ഇനി പറ്റൂല, ഉറപ്പായിട്ടും പറ്റൂല.
അതെ, ഇനി പറ്റില്ല സത്യമായിട്ട്.
നീ ശ്രമിച്ചു നോക്ക്.
ഇല്ലടാ.
അങ്ങനെയാണെങ്കിൽ കുറച്ച് റൈസ് കഴിച്ചു നോക്ക്.
ഏ ആ എന്താ
ഓൾറെഡി ഞാൻ ഫുഡ് കഴിച്ചിരുന്നു. ഒരു വാക്ക് നിനക്ക് പറയായിരുന്നെങ്കിൽ ഞാൻ ഇതും ഇതൊക്കെ ഫുൾ ഫിനിഷ് ചെയ്തായിരുന്നേ.
അതേത് വാക്ക്?
നേരത്തെ പറയായിരുന്നെങ്കിൽ നമുക്കിതൊക്കെ വ്ളോഗ് എടുക്കാനുണ്ടെന്നൊക്കെ പറയായിരുന്നെങ്കിൽ.
അല്ല, പെട്ടെന്ന് ഞാൻ വന്നപ്പോഴത്തേക്കിനെ പ്ലാൻ ചെയ്തതാണ്. എനിക്കങ്ങനെ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മീറ്റിങ്ങിന്റെ കാര്യം കുറച്ച് ഡിലേ ആയപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം, വീഡിയോ എടുക്കാം, വെറുതെ ഇന്ന് എനിക്കിടാൻ ഒരു കോണ്ടന്റ് വേണ്ട മോനെ.
അതെ അതെ, ഇതിപ്പോ വല്ലാത്ത കോണ്ടന്റ് ആയി.
അപ്പൊ അങ്ങനെ വിചാരിച്ചു ഞാൻ പറഞ്ഞു. അല്ല, നീ ഇത് ഇത് കഴിച്ചോ? നീ ഇത് കുറച്ചുകൂടെ കഴിക്കേ, ഇത്രയോടെ കഴിക്കേ.
ഒന്നുകൂടി
ആ, ഒരു മുട്ട കൂടെ, അതായത് രണ്ടെണ്ണം കഴിച്ചോ? പൈസ തരില്ലേ? മൊത്തം കഴിച്ച് തീർത്താൽ അഞ്ഞൂറ് രൂപ പറഞ്ഞു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നീ വേണമെങ്കിൽ മുട്ട ഞാൻ വേണമെങ്കിൽ കഴിക്കാം, നീ വേണമെങ്കിൽ ഇത് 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 കുറച്ച് കഴിക്കുക, റൈസ് കുറച്ച് കഴിക്കും, ഹാഫ് റൈസ് കഴിച്ചാൽ മതി. എന്ത് പറയും, നോക്കിയാണോ?
ടേസ്റ്റ് നോക്കട്ടെ, ഇഷ്ടാവാണെങ്കിൽ കഴിക്കും.
ആ, എന്തായാലും നോക്കും.
ബാക്കി ഫുള്ള് സിജോ കഴിക്കണം.
അതെ, ആ, അഞ്ച് മുട്ട നമ്മൾ വാങ്ങിച്ചത്. അഞ്ച് മുട്ട കഴിച്ചാൽ അവൾക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാന്ന് ആദ്യം ഞാൻ പറഞ്ഞു. അവളെ കഴിക്കുന്നില്ലെന്നായപ്പോഴത്തേക്ക് അഞ്ച് മുട്ട കഴിച്ച ആയിരം രൂപ കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവള് രണ്ട് മുട്ട കഴിച്ചുള്ളൂ അല്ലേ നീ? അല്ലേ,
അതെ,
രണ്ട് മുട്ട കഴിച്ച് പുള്ളിക്കാരത്തി അത് ആ ചലഞ്ച് സൂക്ഷിച്ചു പോയി.
നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ കഴിക്കണ കാണാൻ.
കഴിക്കുന്നതാണ് നല്ല രസമുണ്ടെന്നോ,
അതെ അതെ,
മധുരം ഭയങ്കര.
ഫിനിഷ്.
അപ്പം ഞാൻ ഈ മുട്ട കഴിച്ചത് നീ അഞ്ഞൂറ് രൂപ എനിക്ക് തരുമോ?
ഇല്ല, കാരണം മുഴുവൻ കഴിച്ചില്ലല്ലോ.
എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ പോയിട്ട് ഒരു അഞ്ച് മുട്ട വാങ്ങിക്കാം, അഞ്ച് മുട്ട ഞാൻ കഴിച്ചു തീർക്കാം.
ആ ആ ഉം. പത്തെണ്ണം വാങ്ങിക്കണം.
ആ, പത്ത് പത്തെണ്ണം ഞാൻ
കഴിക്കോ? അപ്പൊ ഞാൻ അഞ്ഞൂറ് ഞാൻ തരും
പത്തെണ്ണം കഴിച്ചാൽ അഞ്ഞൂറ് രൂപ തരും. ആ പത്തെണ്ണത്തിന് കാശ് ആര് കൊടുക്കണം?
ഉറപ്പായിട്ട്. ഇവിടത്തെ മുട്ടേന് പൈസ നീ കൊടുക്കണം.
ആയിരം രൂപ വരുമെങ്കിൽ ഞാൻ കഴിക്കാം.
അഞ്ഞൂറ് രൂപ തരുള്ളൂ. നിനക്കിതൊക്കെ കഴിക്കാൻ ഈസി ആണല്ലോ, എനിക്കറിയാലോ.
അഞ്ച് ഇവിടെ അഞ്ച് മുട്ടക്ക് അഞ്ഞൂറ് രൂപ തന്നു.
നീ ഡെയിലി നോർമലി എത്ര മുട്ട കഴിക്കും? ഏ ആ, അപ്പൊ ഇതൊരു വിഷയമുള്ള കാര്യമല്ല.
ഏഴ് ഏഴ്
ഈ ഫുഡ് മുഴുവൻ കഴിച്ചു തീർക്കണം.
ആ ചിക്കൻ കഴിക്കാം. മുട്ട ഇപ്പൊ ഈ മുട്ട കഴിച്ചാൽ കഴിച്ചില്ല, കാശില്ല.
ഉം, കാശില്ല.
ഇല്ല,
ഇല്ല, നീ ഡെയിലി കഴിക്കണതല്ല, അപ്പൊ ആ കൂട്ടത്തിൽ കഴിച്ച്.
അതൊരു കാര്യം ചെയ്യാം, ഇപ്പൊ മൂന്നെണ്ണം കഴിച്ചില്ലേ, ഇനി ഒരു ഏഴെണ്ണം കൂടെ വാങ്ങിച്ച് കഴിച്ചാൽ അഞ്ഞൂറ് രൂപ വരും.
ഉം. ആ തരും, ഉറപ്പ്.
അപ്പൊ
ഇപ്പൊ തന്നെ തരും.
ബ്ലോക്ക്.
ഓക്കെ.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫോറം മാളിൽ നിന്ന് നേരെ ഇറങ്ങി അല്ലേ?
അതെ
ഇറങ്ങി ഇനിയിപ്പോ ഇവളുടെ സ്ഥലത്ത് കൊണ്ട് ഇവിടെ ഇറക്കി വിടുക. ഇറങ്ങിപ്പോ, ഇറങ്ങി വണ്ടി ഇറങ്ങി.
അതെ, ഇറങ്ങി ഇറങ്ങാ. അന്നേരം വാങ്ങിച്ച ജ്യൂസ് ഇതുവരെ കുടിച്ച് തീർത്തിട്ടില്ല കേട്ടോ.
ഇതുവരെ കുടിച്ചു തീർത്തിട്ട്. അത് മാത്രമല്ല, നമ്മുടെ ഒരു ചലഞ്ച് പോലെയൊക്കെ പ്ലാൻ ചെയ്തിട്ട്.
ഒന്നും നടന്നില്ല.
അതെ, പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ ഇവനോട് പറഞ്ഞെന്താ, എൻ്റെ ഒരു പ്രൊഫൈലൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എനിക്ക് ന- നാല് വർക്കൊക്കെ കിട്ടുന്ന രീതി, ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആട്ടോ. ഇവൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയാം, അശ്വതി ശശിധരൻ എന്നാണ് എൻ്റെ ഇൻസ്റ്റാ പേജ്.
അതെ അതെ, അച്ഛൻ്റെ പേര് ശശി
ശശിധരൻ വേണ്ട,
ശശി.
Okay okay.
Okay, അപ്പം ഞാൻ ചെറിയ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ആരുടെ ഇപ്പൊ വർക്ക് ചെയ്യുന്നേ?
ഞാൻ മാളവിക മേനോന്റെ പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
അതെ.
അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഇവനോട് പറഞ്ഞ.
പിന്നെ ഇപ്പോ ഇനി
പകരം ഇവൻ എന്നെ കൊണ്ട് ഫുഡ് കഴിപ്പിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല.
അല്ല, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പം ഇവളെന്റെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പൊ ഞങ്ങള് ചുമ്മാ ഒരു വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇപ്പൊ നിന്റെ പ്രൊഫൈല് അതിന് നമുക്ക് ഇനി സമയമുണ്ടല്ലോ, നമുക്ക് ഇനി നമുക്ക് കാണാമല്ലോ.
അതെ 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 അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചത് എന്താ, എന്തെങ്കിലും ഒരു ചുമ്മാ ഒരു ഫണ്ണായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി നമുക്ക് ചെയ്യാമല്ലോ എന്നൊക്കെ വെച്ചിട്ടാണ്.
അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ അല്ല അത് ഓക്കെ.
പക്ഷെ ആ സാധനം ഫ്ലോപ്പായി പോയി. അത് ഫ്ലോപ്പായി. കാരണം നമ്മൾ ഫുഡ് ഫുഡ് ചലഞ്ച് പോലെ അങ്ങനെയൊന്നും അല്ല.
അതെ.
ഒരു അഞ്ച് മുട്ട കഴിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇവളത് കഴിച്ച് തീർക്കുമായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവള് കഴിച്ചത് തീർത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ആ ബിരിയാണി വാങ്ങിച്ചു. ആ ബിരിയാണി ഞാൻ വിചാരിച്ചു ഇവള് കഴിക്കുമായിരിക്കും. പക്ഷെ ഇവള് രാവിലെ ഒരു മൂന്നാല് പൊറോട്ടയും അതെല്ലാം കുത്തിക്കിരിക്കിട്ടാണ് വന്നത്. എത്ര പൊറോട്ട കഴിച്ചു?
മൂന്നെണ്ണം, ഒരു ചിക്കൻ കറി.
മൂന്ന് പൊറോട്ടയും ഒരു ചിക്കൻ കറിയും കഴിച്ചിട്ടാണ് ഓൾറെഡി എൻ്റെ തൊട്ട് വന്നത്.
എനിക്ക് നല്ല വിശന്നപ്പോ ഞാൻ കഴിച്ചു പോയതാ മൂന്നെണ്ണം.
അതെ അതെ അതെ. അപ്പൊ അത്രയും ഭക്ഷണം കഴിച്ചത് കൊണ്ട്
അപ്പൊ എന്റെ മേക്കപ്പിന്റെ സ്കില്ല് ഈ അടുത്ത് തന്നെ ഇവന്റെയും ഇവന്റെ വൈഫിന്റെ ഒരു മേക്ക് ഓവർ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം നല്ലതാണെങ്കിൽ.
അതെ.
ഓക്കെ.
ഇവളുടെ ഇൻസ്റ്റഗ്രാം I D എന്ന് പറയുന്നത് അശ്വതി ശശിധരൻ എന്നാണ്.
ശശിധരൻ
നിങ്ങൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ അവളുടെ വർക്കും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ട് ഞാൻ പറയല്ല, നന്നായിട്ട് അവള് മേക്കപ്പ് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് ആട്ടോ.
ചെയ്യും.
അവളുടെ മേക്കപ്പിനൊക്കെ ഭയങ്കര പേരാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് ഞാൻ ഏറ്റവും ആദ്യം വീഡിയോയുടെ അതിൽ കൊടുക്കാം.
ആ അതെ അതെ.
അപ്പൊ പിന്നെ ഇനിയിപ്പോ ഞാനിത് പറഞ്ഞില്ല എന്നുള്ളൊരു പരാതിയില്ലല്ലോ.
ആ പരാതിയില്ല. അതെ.
അപ്പൊ നീ അതിനകത്ത് ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാം. സമാധാനമായില്ലേ?
ഓ സമ്മതന്നെ.
ഇനിയിപ്പോ ഇവർക്കൊരു പാർട്ടി അല്ല, എന്താ സെലിബ്രേഷൻ എന്തുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ഇറങ്ങിപ്പോക്കോ, മേലെ പ്രശ്നത്തെ കൊണ്ടുവരുത്.
അപ്പം ഇറങ്ങിപ്പോട്ടെ.
പോ.
ഓക്കെ. അപ്പം ബൈ ഗൈസ്.
അപ്പൊ ഓക്കെ, ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ എൻ്റെ തിരിച്ച് എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകുന്നു. ചങ്ങനാശ്ശേരിയിലാണ്.
അതെ.
യോ തുറക്കല്ലേ, ഞാനിത് തീർത്തോട്ടെ സാധനം, എന്നിട്ട് ഇറങ്ങി പോകും.
ഇറങ്ങി പോവാൻ പറഞ്ഞപ്പോ ഞാൻ ഇറങ്ങി പോവാ.
അല്ല ഇറങ്ങിപ്പോക്കണ്ട ഞാൻ പറഞ്ഞല്ല, ഞാൻ വിചാരിച്ചു ഇതൊന്ന് തീർത്തിട്ട് ഇറങ്ങി പോകാന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു.
ആ അപ്പൊ ഓക്കെ.
അപ്പൊ ഓക്കെ, അപ്പൊ അശ്വതി ശശിധരൻ മറന്നു പോരുത്.
അതെ, അത്രേ ഉള്ളൂ.
അശ്വതി ശശിധരൻ, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ. Okay, bye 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 bye.